Hello, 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 good evening. Hello, good evening. Okay, okay. Hello, good evening. Good evening all. Good evening. Okay. അപ്പോൾ ഡയറ്റ് വർക്കൗട്ട് എല്ലാവരും പ്രോപ്പറായിട്ട് പോകുന്നുണ്ടോ? എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ടോ? Very good, very good. Okay, new joining ആരെങ്കിലും ഉണ്ടോ? പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടോ? Okay, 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 okay. New joining ഇത്രയും പേരേ ഉള്ളല്ലോ. ഓക്കെ, ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് മാറ്റ്, ഇന്റർനാഷണൽ സർട്ടിഫൈഡ് പേഴ്സണൽ ട്രെയിനർ. ഞാനാണ് എക്സസൈസ് സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീക്കിലി എങ്ങനെയൊക്കെ പോയാലും 3 ഡേയ്സ് നമുക്ക് ക്ലാസ് വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പുതിയതായിട്ട് ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. ബാക്കിയുള്ളവരെ എപ്പോഴും കേട്ട് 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 മടുക്കണ്ട. അപ്പം പുതിയ ജോയിനിങ് ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ വീക്കിലി, അതായത് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നുണ്ട്. മസിൽ സ്ട്രെങ്തനിങ്, പ്രോപ്പറായിട്ടുള്ള വാമപ്പ്, അബ്ഡോമിനൽ ട്രെയിനിങ് എല്ലാം, അതായത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ട്രെയിനിങ് പറഞ്ഞ് തന്നെയാണ് ചെയ്യിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ട്രെയിനിങ്ങിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ യൂസ് ചെയ്യും. നമ്മുടെ ബോഡി വെയിറ്റ് വെച്ചിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ജിമ്മിൽ പോകാനും അല്ലാതെ വേറെ എവിടെയെങ്കിലും പോയി വർക്കൗട്ട് ചെയ്യാനുള്ള അവൈലബിലിറ്റി ഇല്ലെങ്കിൽ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ഒരു 45 മിനിറ്റ്സ് നമുക്കൊരു ഫുൾ ബോഡി വർക്കൗട്ടോ അല്ലെങ്കിൽ മസിൽ ട്രെയിനിങ്, അതായത് വെയിറ്റ് ട്രെയിനിങ് പോലുള്ള വർക്കൗട്ട് പോലും നമുക്ക് വീട്ടിൽ അനായാസം ചെയ്യാം. അങ്ങനെയുള്ള ട്രെയിനിങ് ആണ് എന്റെ സെഷനിൽ ഞാൻ വർക്കൗട്ടായിട്ട് തരുന്നത്. അത് മുന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കറിയാം. പുതിയതായിട്ട് ജോയിൻ ചെയ്ത നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് പറയുവാണ്, നമ്മുടെ ഒരുപാട് ക്ലാസ്സുകൾ കാര്യങ്ങളുണ്ട്. അതൊക്കെ സിവയുടെ യൂട്യൂബ് ചാനലുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നിങ്ങൾ വാച്ച് ചെയ്യണം, നിങ്ങൾക്കത് ഉപകാരപ്രദമായിരിക്കും. മസ്റ്റായിട്ട് നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മളോരോ ട്രെയിനിങ്ങിലും ഓരോരോ പ്രാവശ്യം ഓരോരോ വർക്കൗട്ടുകളാണ്. അത് ഇന്ന് ചെയ്ത വർക്കൗട്ടായിരിക്കത്തില്ല പിന്നെ 2 ദിവസം കഴിഞ്ഞ് കാണിക്കുന്ന വർക്കൗട്ട് കാര്യങ്ങളെല്ലാം. പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഓരോരോ ഓരോരോ മസിൽസിനെ ഫോക്കസ് ചെയ്തുള്ള ട്രെയിനിങ് ഉണ്ട്, ഫുൾ ബോഡി ട്രെയിനിങ് ഉണ്ട്, പ്രോപ്പറായിട്ടുള്ള വാമപ്പ് ഉണ്ട്, അബ്ഡോമിനൽ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ എല്ലാ ട്രെയിനിങ്സും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ സെക്ഷൻ ബേസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ചാണ് നമ്മളോരോ ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതുകൊണ്ട് എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, ചോദിക്കാം. പിന്നെ ആദ്യമേ ഞാൻ പറയാം, എക്സസൈസ് സംബന്ധമായിട്ടുള്ള എന്ത് ഡൗട്ട്സോ കാര്യങ്ങളോ എന്നോട് ചോദിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ എന്നോട് ചോദിക്കാവുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്കറിയാവുള്ളൂ. ബാക്കി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യനോട് സംസാരിക്കുക, അല്ല സിവ മാനേജ്മെൻറ്റ് ഗ്രൂപ്പുമായിട്ട് സംസാരിക്കുക. ഓക്കെ. പിന്നെ ഇതേപോലെ തന്നെ എല്ലാവരും ഇപ്പം മ്യൂട്ടാക്കി വെച്ചേക്കുക. ഞാൻ ചോദിക്കുന്നതിന് മാത്രം റിപ്ലൈ ചെയ്താൽ മതി ആ സമയത്ത്. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നിങ്ങൾ മ്യൂട്ട് ഓണാക്കി വെച്ച് അല്ല ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്നുള്ള സൗണ്ടുകൾ കാരണം നിങ്ങൾക്ക് അങ്ങോട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാനും പറ്റത്തില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഇപ്പം എല്ലാവരും ചെയ്ത പോലെ തന്നെ പ്രോപ്പറായിട്ട് ചെയ്യുക. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ സമയത്തൊന്ന് റിപ്ലൈ ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആർക്കെങ്കിലും സൗണ്ട് കുറവായിട്ടോ എന്തെങ്കിലും കുറവായിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. വിഷ്വൽസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഓക്കെ. നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ മസിൽ ട്രെയിനിങ് തന്നതിന് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 2 വീക്കോളം നമ്മൾ ആ ട്രെയിനിങ് ഭാഗമായിരുന്നു ഫുള്ളായിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് അബ്ഡോമിനൽ ട്രെയിനിങ് കൊടുത്തിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഒരു ഫുൾ ബോഡിയിലെ ട്രെയിനിങ് കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ നമ്മളിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു വാമപ്പും ഒരു ഫുൾ ബോഡി ഒരു എക്സസൈസുമായിട്ടുള്ള ഇന്നത്തെ ക്ലാസ് തരാൻ പോകുന്നത്. ഓക്കെ, ഓക്കെ അല്ലേ എല്ലാവരും? ഓൾഡ് സ്റ്റുഡൻസ് ഒക്കെ എന്തേ? Okay, okay, very good. Okay, നമ്മൾ പ്രോപ്പറായിട്ട് അപ്പം ഞാൻ പറയാം, ഏത് വർക്കൗട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോൾ മുന്നേ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ളൊരു വാമപ്പ് സ്റ്റാർട്ട് ചെയ്യണം. മസ്റ്റായിട്ടൊരു വാമപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ അത് നമുക്ക് ഇഞ്ചുറി റിലീഫ് കാര്യങ്ങൾ, നമ്മളിപ്പം ബോഡി അനങ്ങാതിരുന്നിട്ട് നമ്മളൊരു താഴെ നിന്ന് എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് വെക്കുമ്പോഴായിരിക്കും നമുക്ക് ഉളുക്കൽ, വിലക്കം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇഞ്ചുറീസ് കാര്യങ്ങളൊക്കെ പ്രശ്നം വരും. അത് നമ്മുടെ ബോഡിക്ക് ഒരു മൂവ്മെന്റ്സ് ഇല്ലാത്തതിന്റെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയാം, നമ്മളൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പ്രോപ്പറായിട്ടുള്ളൊരു വാമപ്പ്, ഒരു ഫുൾ ബോഡി വാമപ്പ് ചെയ്തിരിക്കണം. അതായത് ഏത് ഭാഗമാണ് ഫുൾ ബോഡി ആയിട്ടുള്ളൊരു വാമപ്പ് കാര്യങ്ങൾ നമുക്ക് ജോയിൻസിന് റൊട്ടേഷന് ഒരു മൂവ്മെന്റ് കാര്യങ്ങളെല്ലാം കൊടുക്കണം. നമുക്കന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫസ്റ്റ് നമ്മൾ എന്ത് കാര്യങ്ങളായാലും നമ്മുടെ കൈവച്ചായിരിക്കും എടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ റിസ്റ്റിനൊരു മൂവ്മെന്റ്സ് കാര്യങ്ങൾ കൊടുക്കണം. ഒരു 1 2 3 4 5 6 7 8 9 10. ഇതൊരു 20 ടൈംസ് വൺ സൈഡ് ചെയ്യണം. തിരിച്ച് ഇപ്പം നമ്മൾ ഏത് റൊട്ടേഷനാണ് ചെയ്തത് അതിന്റെ ഓപ്പോസിറ്റ് തിരിച്ച് ചെയ്യണം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു 20 ടൈംസ് വെച്ചിട്ട് ഒരു സെറ്റ് വെച്ച് ചെയ്യണം. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണം. ഞാൻ ഈ 10 റെപ്സ് ചെയ്ത് കാണാത്ത ഈ 20 20 ചെയ്ത് കഴിയുമ്പോഴത്തേനും സമയം ഒരുപാടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ 20 ടൈംസ് ചെയ്യണം. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10. തിരിച്ചു അതേപോലെ 1 2 3 4 5 6 7 8 9 10. അതേപോലെ തന്നെ 1 2 3 4 5 6 7 8 9 10. തിരിച്ച് 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം ഹെഡ് 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ ഒരു 20 ടൈംസ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യണം ഈ മൂവ്മെന്റ്സ്. അതിനുശേഷം hip movements 1 2 3 4 5 6 7 8 9 10. തിരിച്ച് 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യണം. ഓക്കെ, അതിനുശേഷം നമ്മുടെ ലെഗിനുള്ള മൂവ്മെന്റ്സ് എന്താണ്? നമ്മൾ ഈ റെപ്സ് ഒക്കെ ചെയ്യുന്നത് 20 റെപ്സ് വെച്ചിട്ട്. ഞാനിപ്പം പെട്ടെന്നായതുകൊണ്ട് 10 റെപ്സേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് സമയം ഒരുപാട് ഇല്ല നമുക്ക്, അതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ട് മാത്രമാണെങ്കിൽ പിന്നെ ചെയ്യുമ്പം ഏത് റൊട്ടേഷൻ, അതായത് ഇപ്പോൾ ഒരു സൈഡിലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വീണ്ടും ആ റൊട്ടേഷൻ ചെയ്യണം. പിന്നെ നമ്മുടെ ലെഗിനുള്ള മൂവ്മെന്റ്സ്, അതായത് 1 2 3 4 5 6 7 8 9 10. തിരിച്ച് ബാക്കിലോട്ട് 1 2 3 4 5 6 7 8 9 10. അങ്ങനെ കാല് മാറി മാറി ചെയ്യണം. അതിനുശേഷം റിസ്റ്റ് മൂവ്മെന്റ്, പാദത്തിന്റെ 1 2 3 4 5 6 7 8 9 10. തിരിച്ച് 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ രണ്ട് കാലും മാറി മാറി ചെയ്യണം. ഒരു 20 റെപ്സ്. ഇപ്പം നമ്മുടെ ജോയിൻസിനെല്ലാം ജസ്റ്റ് ഒരു മൂവ്മെന്റ്സ് കാര്യങ്ങളായി. ഓക്കെ, ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇത് ഇത്ര മനസ്സിലായല്ലോ?
ഓക്കെ, അതിനുശേഷം ഇതേപോലെ 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് മാറി മാറി ചെയ്യണം. ഒറ്റ സെറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നേരെ ഇങ്ങനെ ഇരിക്കുക. ഫുള്ളി, അതായത് എന്റെ അപ്പർ ബോഡി മാത്രമേ തിരിയത്തുള്ളൂ. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു മൂമെന്റ്സ് നമ്മൾ കൊടുക്കണം. അതിനുശേഷം നേരെ നിന്നിട്ട് ഈ ഒരു ബിൻഡി നിന്നിട്ട് നമ്മുടെ ഷോൾഡർ ലെവലിൽ നിന്നിട്ട് നേരെ നിന്നിട്ട് 1 ഫുള്ളി ബാക്കിലോട്ട്, 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്തു. അതിനുശേഷം ഫുള്ള് കാലിങ്ങനെ വൈഡാക്കി മാക്സിമം എത്രോളം ചെയ്യാൻ പറ്റും വെയിറ്റ് ചെയ്യണേ. ഓക്കെ, ഈ ഒരു ഇതിൽ വൈഡ് ചെയ്ത് വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്യണം. ഓക്കെ, ഓക്കെ അല്ലേ? ഞാൻ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ ഞാൻ ചെയ്യുന്നത്? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അതിനുശേഷം രണ്ട് കൈ ഇതേപോലെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് എൽ ഷേപ്പ് വെച്ചിട്ട് ഈ മുട്ട് നമ്മുടെ കയ്യെ ടച്ചാണ്. ഇത് ഞാൻ പറയാം വേറൊരു കാര്യം, ഇഞ്ചുറി അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണിക്കുന്ന എക്സസൈസ് ഇപ്പം ചെയ്യരുത്. അതിന് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഇതേപോലെ കൈ ലോക്ക് ചെയ്തിട്ട് 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് ഒരു 3 സെറ്റ് ചെയ്യണം. 20 20 20 വെച്ചിട്ട്. അഥവാ injury, back injury, knee injury ഒക്കെ ഉള്ളവർ ചെയ്യേണ്ടതാണ്. ഇതേപോലെ കൈ ഹോൾഡ് ചെയ്തിട്ട് 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10. ഈ ഒരു മൂവ്മെന്റ്സ് ഇങ്ങനെ ഇഞ്ചുറീസ് ഒക്കെ ഉള്ളവർ അങ്ങനെ കൊടുത്താൽ മതി. അതിനുശേഷം ഇതേപോലെ കൈ ബാക്കിൽ ലോക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്ക് ടച്ച് 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് ഒരു 3 or 4 set ചെയ്യുക. അതും അതേപോലെ ഇഞ്ചുറീസ് ഉള്ളവർ ജമ്പ് ചെയ്യുക വേണ്ട, ഓവർ ബോഡി വെയിറ്റ് ഉള്ളവർ ജമ്പ് ചെയ്യണ്ട. ജമ്പ് ചെയ്യാതെ ഈ ലെവലിൽ നിന്നിട്ട് 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് 3 or 4 set ചെയ്യണം. പിന്നെ അതിനുശേഷം ഞാൻ എന്റെ സ്റ്റാൻഡിങ് പൊസിഷൻ എന്ന് പറയുന്ന ഷോൾഡർ ലെവലാണ്. ആ ലെവലിൽ തന്നെ നിന്നിട്ട് നിങ്ങൾക്ക് കംഫർട്ട് ഉള്ള രീതിയിൽ നിന്നിട്ട് അതിനുശേഷം നേരെ 1, ഞാനിരിക്കുന്ന കാണുന്നുണ്ടല്ലോ, 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് 3 or 4 set ചെയ്യാം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഓക്കെ, അതിനുശേഷം നേരെ ഈ ലെവലിൽ നിന്നിട്ട് 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10. Opposite opposite ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ചെയ്യണം.
നമ്മൾ കൈ, അതായത് ഇപ്പൊ എന്റെ ലെഫ്റ്റിൽ ഹാൻഡ്, റൈറ്റ് ലെഗ്, 1 2, ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത് നേരെ ഇതേപോലെ നിന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ ഒരു ബെൻഡിങ് ഉണ്ടാവണം, ഇവിടെ ടച്ച് ആവണം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചുറി, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളവർ ഓവർ ബോഡി വെയിറ്റ് വെച്ചിട്ട് ഒരാൾ ജമ്പ് ചെയ്യാൻ നിൽക്കരുത്, ചാടരുത്. നിങ്ങൾക്ക് ഇഞ്ചുറീസ് മസ്റ്റായിട്ട് വരും. അതുകൊണ്ട് ജമ്പിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കും. അതിനാണ് ഇങ്ങനെ ചെയ്താൽ മതി. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പൊ ഇത്രയും കാണിച്ച എക്സസൈസ് എല്ലാവരും മനസ്സിലായോ? എല്ലാവർക്കും ഓക്കെ ആണല്ലോ? ഓക്കെ. അതിനുശേഷം ജമ്പിങ് ജാക്സ് എല്ലാവർക്കും അറിയാമല്ലോ. ജമ്പിങ് ജാക്സ് അറിയാവോ? അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ജമ്പിങ് ജാക്സ് എന്ന് പറയുന്ന എക്സസൈസ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ. അപ്പം ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡിങ് ലെവൽ എന്ന് പറഞ്ഞാൽ എന്റെ ഇപ്പോൾ ഷോൾഡർ ലെവലിലാണ് നിൽക്കുന്നത്, ഈ ലെവലിലാണ് നിൽക്കുന്നത്. അതിനുശേഷം എന്റെ രണ്ട് കൈയും ഈ ലെവലിൽ നിൽക്കും. ഇവിടുന്ന് നേരെ നിന്നിട്ട് 1 കാണുന്നുണ്ടല്ലോ, കൈ മേളിൽ വരും, ടച്ചാവും. 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അങ്ങനെ ഒരു 20 റെപ്സ് വെച്ചിട്ട് 3 or 4 set ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചുറീസ്, ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ ഓവർ ബോഡി വെയിറ്റ് ഉള്ളവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇന്ന് കാണിച്ച എത്ര എക്സസൈസ് എല്ലാവർക്കും മനസ്സിലായോ?
എല്ലാവർക്കും ഓക്കെ ആണോ? എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ട്? അപ്പം ഇപ്പൊ ഇന്ന് എത്ര എക്സസൈസ് കാണിച്ചു കണക്കാർക്കെങ്കിലും പറയാമോ? എത്ര നമ്പർ ചെയ്തു പറയാൻ പറ്റുമോ? ഒരുപാട് എക്സസൈസ് നമ്മൾ ഇന്ന്. വെരി ഗുഡ്, 18-ക്ക് ഓർത്ത് വെച്ചോ. ആക്ച്വലി എനിക്കറിയത്തില്ല, ഞാൻ ഓർത്തില്ലായിരുന്നു. ഹലോ, അത്രയും ചെയ്തായിരുന്നു. ഓക്കെ. ഓക്കെ. അപ്പം ഇന്ന് കാണിച്ച എക്സസൈസ് എല്ലാവർക്കും മനസ്സിലായോ? ഇന്ന് നമ്മളൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു വാമപ്പ്, അതിനുശേഷം ഒരു ഫുൾ ബോഡി എക്സസൈസ്, ഇതാണ് നമ്മൾ ചെയ്തത്. ഇതാരെങ്കിലും ഇപ്പം ഇന്ന് ഇപ്പൊ എന്റെ കൂടെ വർക്കൗട്ട് ചെയ്തോ ആരെങ്കിലും? ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ശരിക്കും വിയർത്തില്ലേ? നല്ല രീതിയിൽ വിയർത്തില്ലേ? ഞാനും വിയർത്ത്. അപ്പൊ ഞാൻ പറയാം, ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് അനുസരിച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഞാനിപ്പോ ഇതെല്ലാം ഒറ്റ സ്ട്രെച്ച് ചെയ്ത് എന്നിട്ട് തന്നെ എനിക്ക് കിതപ്പും കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരേ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കണം. ഓരോ വർക്കൗട്ട് കഴിയുമ്പോൾ റെസ്റ്റ് കൊടുത്തതിന് ശേഷം അഥവാ ദാഹിക്കുന്നെങ്കിൽ വെള്ളം കുടിക്കുക. അത് വെള്ളം കുടിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കൊണ്ട് സിപ്പ് ചെയ്തതിന് ശേഷം ഓരോ സിപ്പായിട്ട് കുടിക്കുക. കണ്ടിന്യൂസ്ലി വെള്ളം എടുത്ത് കുടിക്കരുത്, അത് ബ്ലോക്ക് ഉണ്ടാക്കാനും കാര്യങ്ങളാവും നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാവും. കണ്ടിന്യൂസ് ഒരിക്കലും കിതപ്പും മാറാതെ ഒരിക്കലും വെള്ളം കുടിക്കരുത്. സ്ലോയിലി വെള്ളം കുടിച്ചാൽ മതി. ഓക്കെ. അപ്പം ഇന്നത്തെ വർക്കൗട്ട് എല്ലാവർക്കും ഓക്കെ ആയിരുന്നോ? അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ഇന്നത്തെ വർക്കൗട്ടിനെ കുറിച്ച്? ഇന്നോ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഫുൾ ബോഡി വാമപ്പാണ് ചെയ്തത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഫുൾ ബോഡി എക്സസൈസും കൂടെ ചെയ്തത്. ഓക്കെ. അപ്പം ഈ വർക്ക് എന്തോ മാം ഡെയിലി ചെയ്യേണ്ട എക്സസൈസ് ഞാൻ ആദ്യം കാണിച്ചു തന്നായിരുന്നു, കുറച്ച് എക്സസൈസ്. അപ്പൊ ഡെയിലി ഇത് ഒരു മൂവ്മെന്റ്സ് ആണ് ആക്ച്വലി. ഞാൻ ഒരുപാട്, അതായത് വെയിറ്റ് ട്രെയിനിങ് പോലുള്ള സാധനങ്ങളല്ല, അപ്പൊ ഒരു മൂവ്മെന്റ്സ് കാര്യങ്ങൾ ഡെയിലി ഇത്ര, അതായത് വെയിറ്റ് ട്രെയിനിങ് ഭാഗങ്ങൾ വരുമ്പോഴത്തേന് വാമപ്പ് ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്താൽ മതി. ഓക്കെ. ഓക്കെ. അപ്പം ഇത്ര എക്സസൈസ് നിങ്ങൾ എന്തായാലും കണ്ടിന്യൂസ് ചെയ്ത്, കണ്ടിന്യൂ അല്ല നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇത് ഫോളോ അപ്പ് ചെയ്യണം. ഈ കാണിച്ചു തരുന്ന എക്സസൈസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അത് ഞാൻ മാത്രം വന്ന് ആര് എന്റെ കൂടെ കുറച്ച് എന്തോ വെരി ഗുഡ്, വെരി ഗുഡ് ചെയ്ത് ഓക്കെ. ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിനുള്ള ബെനിഫിറ്റ് റിസൾട്ട് എന്തായാലും ഉണ്ടായിരിക്കും. പ്രോപ്പറായിട്ട് നിങ്ങൾ ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യുക. ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഇതും കൂടെ വർക്കൗട്ടും കൂടെ ചെയ്യണം. ഓക്കെ, പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് വേണം. എപ്പോഴും ഞാൻ പറയാറുണ്ട്, പ്രോപ്പറായിട്ട് ഒരു 80% ഡയറ്റിലാണ് കാര്യങ്ങളായിരിക്കുന്നത്, ബാക്കി 20% മാത്രമേ ഉള്ളൂ വർക്കൗട്ട്, റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം പ്രോപ്പറായിട്ടൊരു ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഈ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. മസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. അതോർത്ത് ആരും വിഷമിക്കേണ്ട. പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്, നിങ്ങളുടെ ഗോള് അവിടെ എത്തിച്ചേരാൻ പറ്റും. 100% ഞാൻ പറയും. ഓക്കെ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് വീഴും നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ മാത്രം. അതായത് ഒരു 10 ദിവസം ഡയറ്റ് ചെയ്തിട്ട് മെഷീനിൽ നോക്കും, അയ്യോ എനിക്ക് വെയിറ്റ് ഒന്നും കുറയുന്നില്ലല്ലോ, എനിക്കൊന്നും മാറുന്നില്ലല്ലോ, എനിക്കൊന്നും 10 ദിവസം ചെയ്തു എന്ന് പറഞ്ഞ് 11-ാമത്തെ ദിവസം അയ്യോ എനിക്കിത് മാറ്റം വരുന്നില്ല എന്ന് പറഞ്ഞ് 11-ാമത്തെ ദിവസം ആവശ്യമില്ലാത്ത ഫുഡ് വാരി വലിച്ചഴിച്ച് നമുക്ക് ആകെ ഇത് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കഴിച്ച് ഒരിക്കലും റിസൾട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. ചിലരുടെ ബോഡിയിൽ പെട്ടെന്ന് റിസൾട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ചിലരുടെ ബോഡിയിൽ ഓരോ ബോഡി കണ്ടീഷൻസ് അനുസരിച്ച് പലമാതിരി ബോഡി ടൈപ്പാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ഇത്രത്തോളം നിങ്ങളുടെ ബോഡിയിൽ ഫാറ്റ് സ്റ്റോറേജിന്റെ അനുസരിച്ച് ആയിരിക്കും നിങ്ങളുടെ ബോഡിയിൽ ഫാറ്റ് ലോസ് ആവുന്നത്, വെയിറ്റ് ലോസ് ആവുന്നത്. ചിലരുടെ ബോഡിയിൽ പെട്ടെന്ന് ഫാറ്റ് ലോസ് നടക്കും. അതായത് വെയിറ്റ് നോക്കുമ്പോൾ വെയിറ്റ് സെയിം വെയിറ്റിൽ തന്നെ നിൽക്കും, പക്ഷെ നിങ്ങൾക്ക് ഡ്രസ്സോ കാര്യങ്ങളോ ഇടുമ്പോഴായിരിക്കും ലൂസ് കാര്യങ്ങൾ. അവിടെ ഒരു ഫാറ്റ് ലോസിങ് പ്രോസസ്സിങ് നടക്കുന്നതുകൊണ്ടാണ് ചിലരുടെ ബോഡി പെട്ടെന്ന് വെയിറ്റ് ലോസ് കാര്യങ്ങൾ നടക്കും. ഹലോ, എന്നോടാ? ഓക്കെ ഓക്കെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എന്തോ ക്ലിയർ ആവുന്നില്ല. ആ, ലെഫ്റ്റ് ചെയ്തോ, ലെഫ്റ്റ് ചെയ്തോ. അർജന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലെഫ്റ്റ് ചെയ്തോ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അപ്പോഴാ പ്രോപ്പറായിട്ടുള്ള നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഫോളോ അപ്പ് ചെയ്യുക. ഡയറ്റ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് എന്തായാലും റിസൾട്ട് കിട്ടും. അതുകൊണ്ട് ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് proper diet and workout follow up ചെയ്യണം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന കാണിക്കുന്ന വർക്കൗട്ടൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ചെയ്യണം. ചെയ്താൽ മാത്രം നിങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് അറിയത്തുള്ളൂ, അതിന്റെ ഗുണം അറിയത്തുള്ളൂ. കാരണം കുറച്ച് പേരൊക്കെ എന്റെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അറിയാം വർക്കൗട്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അവർക്കറിയാം അതിന്റെ എഫക്റ്റുകൾ കാര്യങ്ങൾ. ഞാൻ ഈ കാണിക്കുന്ന വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ അറിയാം നിങ്ങൾക്ക് ബോഡിയിൽ നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യണം. വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങളുടെ സ്ട്രെങ്ത് സ്റ്റാമിനയൊക്കെ ഇൻക്രീസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് മാത്രമേ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. കോച്ച്, ട്രെയിനർ, സാറ് പറഞ്ഞെന്നുള്ള കാരണത്താൽ മാത്രം ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് ഓവർ സ്ട്രെയിൻ കൊടുക്കരുത്. ഒരു വർക്കൗട്ട് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, വെള്ളം കുടിക്കുക. അതിനുശേഷം മാത്രം അടുത്ത സെറ്റിലോട്ടോ കാര്യങ്ങൾ പോയാൽ നിങ്ങൾക്ക് റെസ്റ്റ് ടൈം വേണ്ട സമയത്ത് നിങ്ങൾ റെസ്റ്റ് ടൈം എടുക്കണം. ഓവർ സ്ട്രെയിനിങ് ഒന്നിനും കൊടുക്കരുത്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വർക്കൗട്ട് അപ്പൊ ഞാൻ അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എന്ത് ഫീഡ്ബാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യനോട് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സിന്റെ രീതികളും നിങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് അഡീഷണൽ ആഡ് ചെയ്യണമെന്നോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ക്ലാസ് എടുത്തു തരും. അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ രീതിയിലും. ഓക്കെ, അപ്പം ഞാനെന്നാ പോട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ ഇന്നത്തെ class. Thanks all. Okay, okay, thanks all. Thanks all. ഓ എന്റെ പൊന്നോ, ഞാനൊന്ന് കിതച്ച് കിതച്ചുണ്ട്. ഞാൻ വർക്കൗട്ട് ഇല്ലാത്തതുകൊണ്ടേ.
തുടങ്ങിയില്ല.